നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഫ്‌ളൈറ്റ് യാത്രയ്ക്കിടെ ഭക്ഷ്യവിഷബാധയേറ്റ നടി അഹാന കൃഷ്ണയ്ക്ക് രക്ഷകരായി സഹയാത്രികർ. സംഭവത്തിൽ നന്ദി അറിയിച്ച നടി കുറിപ്പ് പങ്കുവച്ചു. ഫ്‌ളൈറ്റ് യാത്രയ്ക്കിടെ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. 45 മിനിറ്റ് വിമാനയാത്രയ്ക്കിടെ 4 തവണ ഛർദ്ദിച്ചു. തലേ ദിവസം കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഉണ്ടായതാണെന്ന് ഉറപ്പാണ്. അല്ലാതെ യാത്രക്കിടെ സംഭവിക്കാറുള്ള മോഷൻ സിക്നസ് ഒന്നും എനിക്കില്ല. യാത്ര തുടങ്ങും മുൻപ് തന്നെ വല്ലാത്തൊരു പന്തികേട് തോന്നിയിരുന്നു. എന്നാൽ ഛർദ്ദിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ ബുദ്ധിമുട്ട് തുടങ്ങി. അപ്പോഴാണ് അടുത്തുണ്ടായിരുന്ന സഹയാത്രികൻ രക്ഷകനായി എത്തിയത്. യാത്രയുടെ അവസാനം വരെ എന്റെ ബാഗ് പിടിച്ചിരുന്നത് ഇയാളായിരുന്നു. എന്നാൽ യാത്ര തുടങ്ങിയപ്പോൾ മുതൽ ഛർദ്ദിക്കുന്ന തന്നെക്കുറിച്ച് മറ്റുള്ള യാത്രക്കാർ എന്ത് കരുതുമെന്നായിരുന്നു മനസ്സിൽ. ഇൻഡിഗോ വിമാനത്തിലെ ഛർദ്ദിക്കാനുള്ള ബാഗായിരുന്നു എന്റെ ഏക ആശ്രയം. മനസ്സിന് വല്ലാതെ വിഷമം തോന്നിയ അവസ്ഥ കൂടിയായിരുന്നു അത്. ഒപ്പം യാത്ര ചെയ്തിരുന്ന ഒരു ഡോക്ടറും മറ്റ് യാത്രക്കാരും എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു. ആ സമയത്ത് എനിക്കൊപ്പമുണ്ടായിരുന്ന പലരും വൊമിറ്റ് ബാഗ് തന്ന് സഹായിച്ചു. ഛർദ്ദിച്ച് അവശയായി കണ്ണു നിറഞ്ഞ അവസരത്തിൽ എയർ ഹോസ്റ്റസ് എത്തി സമാധാനിപ്പിച്ചു. പുറത്തിറങ്ങിയപ്പോൾ പൈലറ്റും എത്തി സുഖവിവരം അന്വേഷിച്ചു. അത്രയ്ക്ക് മോശമായിരുന്നു എന്റെ അവസ്ഥ. തന്റെ ആരോഗ്യ പ്രശ്നം കാരണമാണെന്നും താരം പറഞ്ഞു. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ യുവതാരമാണ് അഹാന കൃഷ്ണ. നിരവധി മലയാള സിനിമകളിലൂടെ സുപരിചിതയായ താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം പങ്കുവയ്ക്കുന്ന യൂട്യൂബ് വീഡിയോകൾക്കും നിരവധി ആരാധകരാണ് ഉള്ളത്. സിനിമാ വിശേഷങ്ങൾക്ക് പുറമെ യാത്രാ വിശേഷങ്ങളും താരം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിലാണ് ഒരു യാത്രക്കിടെ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു മോശം അനുഭവത്തെക്കുറിച്ച് ആരാധകരുമായി നടി പങ്കുവച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് അഹാനയുടെ സഹോദരി ദിയ കൃഷ്ണ താൻ അശ്വിൻ ഗണേഷ് എന്ന സുഹൃത്തുമായി പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയിരുന്നു. അശ്വിൻ ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ പങ്കിട്ടുകൊണ്ടായിരുന്നു ദിയ കൃഷ്ണ ഇക്കാര്യം വ്യക്തമാക്കിയത്. സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു അശ്വിൻ ദിയയെ പ്രപ്പോസ് ചെയ്തത്. തങ്ങൾ ഉടൻ വിവാഹിതരാകാൻ ഒരുങ്ങുകയാണെന്നും വീഡിയോ പങ്കിട്ട് ദിയ വ്യക്തമാക്കി. ഇതോടെ അഹാന കൃഷ്ണ അടക്കമുള്ള സഹോദരിമാരും മാതാപിതാക്കളുമൊക്കെ ദിയയുടെ ഈ തീരുമാനത്തോട് എങ്ങനെ പ്രതികരിച്ചു എന്നതൊക്കെയുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. ദിയയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: പൊതുവെ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും എന്റെ വീട്ടിലുള്ളവർ അങ്ങനെ പ്രതികരിക്കാറില്ല. എല്ലാവർക്കും സ്വയം തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. ആ സ്വാതന്ത്ര്യം എന്റെ വീട്ടുകാർ എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയൊക്കെ കണ്ട് മറ്റു വീടുകളിൽ ഉണ്ടാകുന്നത് പോലെ പ്രശ്നം ഒന്നും ഉണ്ടാക്കില്ല. എന്റെ വീട്ടുകാരെ സംബന്ധിച്ച് എന്റെ സന്തോഷമാണ് വീട്ടുകാരുടെ സന്തോഷം. അവർ ജഡ്ജ് ചെയ്യുന്നവരല്ല. വീട്ടുകാർ അവരുടെ കാര്യങ്ങളുമായി മുന്നോട്ടു പോകുന്നു. എന്റെ ചേച്ചിയേക്കാൾ മുൻപേ ഞാൻ വിവാഹം കഴിക്കുമെന്ന് എനിക്ക് തന്നെ അറിയാമായിരുന്നു. അഹാനയ്ക്ക് കരിയറിലും സിനിമയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് താല്പര്യം എന്നൊക്കെയാണ് ദിയ കൃഷ്ണ പ്രതികരിച്ചത്.